ആദ്യം തന്നെ ഇവിടെ വന്ന് പറയണമെന്ന് പറഞ്ഞത് സാധാരണ എല്ലാവർക്കും വേണ്ടിയാണ്. അപ്പൊ എഴുന്നേറ്റ് നിന്ന് ഇതൊരു അനോമലിയാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പക്ഷെ അത് വകവെക്കാതെ ഇവിടം വരെ വന്നതിന് ആദ്യം അഭിനന്ദനം. പക്ഷെ അത് നമ്മൾ ചെയ്യാൻ പാടില്ലായിരുന്നു.
Thank you.
അവിടെ നിർത്തി അറിയാം, എനിക്കറിയില്ലല്ലോ.
അല്ല സാർ, ഞാൻ എല്ലായിടത്തും പോകുന്നത് ഞാൻ തന്നെത്താൻ സ്കൂട്ടർ ഓടിച്ച് കാർ ഓടിക്കുക.
അല്ലല്ല, ഇവിടെ ഈ കസേരയുടെ ഇടയ്ക്കൂടൊക്കെ നിങ്ങളെപ്പോലുള്ളവർക്കൊരു പ്രധാന പ്രശ്നമുള്ളത് നിങ്ങൾ ഒരിക്കലും വീഴാൻ പാടില്ല.
ആ ഓക്കെ. ആ അതെ,
വീണാൽ ഇതിനേക്കാൾ അപകടങ്ങളുണ്ടാവും.
അപകടങ്ങളുണ്ടാകും, എഴുന്നേക്കാനും പാടില്ല.
കാരണം പിന്തുണയില്ല. അപ്പൊ അവതരിപ്പിച്ച വിഷയത്തിൽ ശ്രദ്ധിച്ച് ഇരുന്നോ കഴിഞ്ഞില്ലേ?
ഓ അച്ഛനെ
ആ, ഒരു കസേര. ഓരോ പദ്ധതിയും ശ്രീ നരേന്ദ്രമോദി കൊണ്ടുവന്നിട്ടുള്ളത് ഒരു 2 വർഷമെങ്കിലും ചർച്ച ചെയ്ത് പലരുടെ അഭിപ്രായം കേട്ട് ഞങ്ങളെപ്പോലുള്ളവരെല്ലാം വിളിച്ചിരുത്തി ഇങ്ങനെ ഒരു ചിന്ത മനസ്സിൽ വരുന്നു എന്ന് പാർലമെന്ററി പാർട്ടി മീറ്റിങ്ങിലും പറയും. അല്ലാതെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഇരുന്നിട്ട് ബേട്ടാ ഏസാ ലഗ്താ ഹൈ കി അഗർ ഹം നമ്മളൊരു പക്ഷേ നമ്മളിങ്ങനെ ചിന്തിച്ച് അത് വികസിപ്പിച്ചെടുത്ത് ഒരു പദ്ധതിയാക്കിയാൽ നിങ്ങളുടെ വിചാരത്തിൽ കേരളത്തിൽ എത്ര പേർക്ക് ഇതിൻ്റെ ഗുണമുണ്ടാവും എന്ന് പറയുന്ന ചർച്ചയ്ക്ക് ശേഷവും ഒരുപാട് പുനഃചിന്തനത്തിനും ശേഷമാണ് ഒരു പദ്ധതി പ്രഖ്യാപിക്കുന്നത്. അദ്ദേഹം രണ്ടാം മോദി സർക്കാരിൻ്റെ ഏതാണ്ട് അവസാന കാലത്താണ് പറഞ്ഞത് വിക്സിത് ഭാരത് സങ്കൽപ്. അത് സങ്കല്പമാണ്. അത് കഴിഞ്ഞ് പിന്നെ പറഞ്ഞു വിക്സിത് ഭാരത് 2047, നമ്മുടെ 100-ാം വാർഷികം സ്വാതന്ത്ര്യത്തിന്റെ, ശരിക്കു പറഞ്ഞാൽ 101-ാം വാർഷികമാണ് അല്ലേ? അന്ന് നമ്മളെല്ലാവരും ഞങ്ങളെല്ലാവരും ഉണ്ടാവും എന്നൊക്കെ വല്ല ഉറപ്പുണ്ടോ? ഇല്ല. പക്ഷെ ആ കാലത്തേക്ക് ഇപ്പോഴത്തെ പ്രധാനമന്ത്രി ഒരു മുന്നേറ്റം നടത്താൻ വേണ്ടി ഇപ്പൊ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. 2047 മതി, ഞങ്ങളൊക്കെ ഉണ്ടോ ഇല്ലെന്നുള്ളതൊന്നും പ്രധാനമല്ല, ഇവിടെ ജനങ്ങളുണ്ടാവും, പുതിയ ജനതയുണ്ടാവും. അപ്പൊ ആ 2047 വികസിത് ഭാരത് എന്ന് പറയുന്നതിന്റെ 4 പില്ലറുകൾ എന്താണ്? ഞാൻ തിരിച്ചാ പറയുന്നത്. അദ്ദേഹം തുടങ്ങുന്നത് നാരീശക്തി എന്നാണ്. ഞാനതൊന്ന് തിരിക്കും. ഏറ്റവും അവസാനം അദ്ദേഹം പറഞ്ഞതാണ് അന്നദാത, കൃഷിക്കാരൻ.
കൃഷിക്കാരനും നല്ല അമ്മയ്ക്ക് പിറന്ന ഭക്ഷണവുമില്ലെങ്കിൽ, എന്ന് പറഞ്ഞാൽ സത്യസന്ധമായ ഭക്ഷണമില്ലെങ്കിൽ ആരോഗ്യപൂർണമായ തലമുറകൾ സൃഷ്ടിക്കപ്പെടില്ല. എന്ത് ഡീഗ്രഡേഷനോ അപ്ഗ്രഡേഷനോ ബൈഗ്രഡേഷനോ ഡീവിയേറ്റഡ് ഗ്രഡേഷനോ നമ്മൾ ഈ എന്താണ് ഭക്ഷണ ഉൽപ്പന്നങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുത്താലും, വീർപ്പിച്ചെടുക്കാനൊരു വളം, അത് വേഗം പഴുപ്പിച്ചെടുക്കാനൊരു കുത്തിവെപ്പ്, ഇതൊന്നുമില്ലാത്ത അമ്മയ്ക്ക് പിറന്ന ഭക്ഷണം, മദർലി ഫുഡ്, കർഷകൻ വളരെ പ്രധാനമാണ്. അദ്ദേഹം തുടങ്ങുന്നത് നാരീശക്തിയിലാണ്. ഉൽപാദനം, ഏറ്റവും ശുദ്ധമായ ഒരു തലമുറയുടെ ഉൽപാദനം നാരീശക്തിയിലൂടെ. സ്വസ്ഥ നാരി, അതിപ്പോ കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യയിൽ അദ്ദേഹമാണ് അത് ഉദ്ഘാടനം ചെയ്തത്. അതേ വേദിയിലിരുന്നു കൊണ്ട് അദ്ദേഹം വെർച്വൽ ഇനോഗ്രേഷൻ, സ്റ്റേറ്റിന്റെ ഇനോഗ്രേഷൻ തൃശ്ശൂരിൽ നിന്ന് ഞാനും അത് ചെയ്തു. സ്വസ്ഥ നാരി, സശക്ത് പരിവാർ, ആരോഗ്യമുള്ള സ്ത്രീ ഒരു കുടുംബത്തിന്റെ ശക്തി. Healthy woman, empowered family. അപ്പൊ നോക്ക്, ഇത് ആ നാല് പില്ലറുകളിൽ നാരീശക്തി എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം ഫലവത്താക്കാൻ, അത് സാധ്യമാക്കാൻ കൊണ്ടുവന്ന പുതിയ പദ്ധതിയാണ് സ്വസ്ഥ നാരി സശക്ത് പരിവാർ. അതില് സ്കീമുകൾ പോയി നോക്കണം. ഒരുപക്ഷെ നമ്മൾ ഈ cancer detection at the stage of origin, ഇപ്പൊ ഏറ്റവും കൂടുതൽ ക്യാൻസർ ഡിറ്റക്ഷൻ നടക്കുന്നത് ഫോർത്ത് സ്റ്റേജ് എത്തുമ്പോഴാണ്. ഇപ്പൊ എൻ്റെ ഒരു സുഹൃത്തിന് പോലും ഫോർത്ത് സ്റ്റേജിലാണ്, പക്ഷെ അത് സ്പ്രെഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അയാൾക്ക് ദൈവം കൊടുത്ത കാരണം. അയാൾ ദൈവങ്ങളുടെ കാര്യം നോക്കി നടക്കുന്ന ഒരാളാണ്, വലിയ മുതലാളിയാണ്, ഭയങ്കര ധനികനുമാണ്. പക്ഷെ ദൈവത്തെ വിട്ടൊരു കളിയില്ല. ഒരു ക്ഷേത്രത്തിന്റെ പൂർണ്ണമായ സത്യസന്ധമായ വളർച്ചയ്ക്ക് വേണ്ടി നിലനിൽക്കുന്ന ഒരാളാണ്. ഫോർത്ത് സ്റ്റേജിലാണ് കണ്ടുപിടിച്ചത്, പക്ഷെ അപകടകാരിയല്ല. കാരണം അത് സ്പ്രെഡ് ചെയ്യുന്നില്ല, ലോക്കാണ്. അതുകൊണ്ട് അത് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അപ്പൊ ഈ ക്യാൻസർ ഡിറ്റക്ഷൻ എന്തുകൊണ്ട് നാരിക്ക് മാത്രം എന്ന് ചോദിച്ചാൽ അതിനകത്തൊരു വിവേചനവുമില്ല. അടുത്ത തലമുറ വലിയൊരു ഉത്തരവാദിത്വം. അടുത്ത പില്ലർ എന്താ? ഇപ്പൊ നമുക്ക് അന്നദാതായി ഫാമർ, നാരീശക്തിയായി യൂത്ത്, യുവ.
യുവാക്കളുടെ പ്രസക്തി എന്ത്? താങ്കളിപ്പോൾ ഇവിടെ ഉന്നയിച്ച വിഷയം എന്ന് പറയുന്നത് യുവാക്കൾ എംപവേർഡ് ആവണം. അതേത് ദേശത്ത് നിന്ന്, ഏത് പ്രദേശത്ത് നിന്ന്, സ്വദേശത്ത് നിന്നാണോ എന്ന് പറയുന്നത് ആ മാർഗം നമുക്കൊരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് വളരണം. മറ്റു രാജ്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കിയത് നമ്മൾ ഒരിക്കലും അവരെ ഒന്നും തള്ളി പറയാൻ പാടില്ല. പക്ഷേ നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് പോകുന്ന വഴി, ഇപ്പൊ Central Forensic Science and Research Lab with institute, ഇത് തൃശ്ശൂർ തരാൻ കേന്ദ്ര ഹോം മിനിസ്റ്റർ ശ്രീ അമിത് ഷാ തത്വത്തിൽ ധാരണയായി, എനിക്ക് സമ്മതവും തന്നു. പക്ഷെ ഇവിടെ തൃശ്ശൂർ ആ സ്ഥലം തരില്ല, തിരുവനന്തപുരത്ത് തരാമെന്ന് പറഞ്ഞ് അടുത്ത എയിംസ് പോലൊരു കല്ലെടുത്ത് വെച്ചിരിക്കുക. അപ്പൊ അതിനൊരു പ്രതിമാർഗം കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ അമിത്ഷാ പറയുന്നത് ഇല്ല, നമ്മൾ കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷം എടുപ്പിക്കണം. ആ പാമ്പ് കടിക്കാൻ നോക്കിയെങ്കിൽ ആ പാമ്പിനെ കൊണ്ട് തന്നെ ഈ വിഷം ഞാൻ കുടിപ്പിക്കും. അത് നടന്നില്ലെങ്കിൽ നമുക്ക് നോക്കാം. പക്ഷെ അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അവരവശേഷിക്കാൻ പാടില്ല കേരള ഭരണത്തിൽ. ഇതാണ് അമിത്ഷാ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം അവർക്ക് തിരിഞ്ഞു കൊത്തും. അത് ഉറപ്പുവരുത്താൻ വേണ്ടി കൂടി തന്നെയാണ് ഈ കലുങ്ക് സംഗമവുമായിട്ട് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. തടയാമെങ്കിൽ അവർ തടയട്ടെ, ജനങ്ങളെ ബോധിപ്പിക്കും. അതിനകത്ത് കള്ളത്തരമുണ്ടെങ്കിൽ അവര് കണ്ടുപിടിക്കണം. അവർ കണ്ടുപിടിച്ചറിയിച്ചാൽ ഞാൻ തിരുത്തും. നിങ്ങൾ പഠിപ്പിക്കാൻ വന്നാൽ ഞാൻ തിരുത്തില്ല. തിരുത്തേണ്ടത് ആരാണെന്ന് പറയുന്ന ഒരു ബോധ്യം എനിക്ക് വേണ്ടേ? തൊഴിലുറപ്പിനെ സംബന്ധിച്ചായാലും തൊഴിൽ ലഭ്യതയെക്കുറിച്ചായാലും ശരി തന്നെ, ഈ 30 കോടി കൊണ്ട് മൊത്തം ആൾക്കാരെ നോർത്ത് ഈസ്റ്റിൽ നിന്ന് കൊണ്ടുവരിക എന്ന് പറയുന്നതിനോട് എനിക്കൊരു യോജിപ്പ് തോന്നിയില്ല. നമുക്ക് ഇവിടുത്തെ ഒരു കണ്ടിൻജന്റിനെ ബിൽഡപ്പ് ചെയ്യാൻ സാധിക്കണം. റബ്ബർ ടാപ്പിങ്ങിലും റബ്ബറിനെ പരിപോഷിപ്പിച്ച് വളർത്തുന്നതിനുമെല്ലാം നമുക്ക് അവരെയും കൂടി, അവരെയാണ് പ്രധാനപ്പെട്ട സ്റ്റേക്ക് ഹോൾഡേഴ്സാക്കി മാറ്റേണ്ടത്. ഇവിടെയും ഉണ്ടാവണം നമുക്ക് അങ്ങനെ ഒരു സംഘം, അല്ലേ? ഞാൻ പ്രാദേശികതയെ ഒരിക്കലും പിന്തുണയ്ക്കുന്ന ആളല്ല, എങ്കിലും നമ്മുടെ പ്രദേശം, ഇപ്പം വിദേശത്തൊക്കെ പോകുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലേ? ആ വ്യാകുലത ആദ്യം കുലം, പിന്നെ സമൂഹം. അപ്പൊ കുലം എന്ന് വിചാരിച്ചാൽ സ്വന്തം വീട്, സ്വന്തം ചുറ്റുവട്ടം, സ്വന്തം തഹസിൽ, സ്വന്തം ജില്ല, സ്വന്തം സംസ്ഥാനം, രാജ്യം, അങ്ങനെ പോകും. അതിന് മാത്രമേ ഒത്തൊരുമിച്ച് ബഹുസ്വരത ഉൾക്കൊണ്ടുകൊണ്ട് വസുദൈവ കുടുംബകം എന്ന് പറയുന്ന സങ്കല്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കും.
ഇത് ഞാൻ പീയൂഷ് ജിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഞാൻ 2019 വരെ നിർമ്മലാ സീതാരാമൻജി കോമേഴ്സ് മിനിസ്റ്ററായിരുന്ന സമയത്ത്, വാണിജ്യ മന്ത്രിയായിരുന്ന സമയത്ത് ഞാൻ റബ്ബർ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ യോഗങ്ങൾക്കും പങ്കെടുത്തിട്ടുണ്ട്. മറുവശത്തിരുന്നത് മുഴുവൻ ഇതില് പണക്കാരായ ടയർ കമ്പനിയും മെത്ത കമ്പനിയും എല്ലാവരും ഉണ്ട്. MM ഫോമും മനോരമ റബ്ബറും എല്ലാവരും ഉണ്ട് കേട്ടോ. JK tyres, Apollo tyres, Premier tyres എല്ലാവരും ഉണ്ട്. ഇപ്പുറത്തിരുന്നത് മുഴുവൻ MP മാരായിരുന്നു. അവർ ജനങ്ങൾക്ക് വേണ്ടിയാണ് ഇരുന്നത്. പക്ഷെ അവിടെ വെച്ച് എനിക്ക് മനസ്സിലായി ഇതിനകത്ത് ക്രിക്കറ്റ് പ്ലെയേഴ്സ് ആരാണെന്നുള്ള ബോധ്യമാണ് എനിക്ക് വന്നത്. അതുകൊണ്ട് ഒരു അക്ഷരം മിണ്ടാതിരുന്നു. അവസാനം യോഗത്തിന്റെ അവസാനം താങ്കളൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് നിർമ്മലാ സീതാരാമൻ ചോദിച്ചെടുത്ത് ഞാൻ ആയമ്മയുടെ മുറിയിലെത്തി ഇതിന്റെ മുഴുവൻ എന്താണ് എനിക്ക് മനസ്സിലായതെന്നുള്ള അറിയിക്കാമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു മാസത്തിന് ശേഷം അവരുടെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ഡയറക്റ്റീവ് വന്നത്. അഭിപ്രായം കൂടി ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു. അത്രയും എനിക്കറിയാം. ഇതിനകത്ത് സിന്തറ്റിക് റബ്ബർ ഇമ്പോർട്ട്, ഞാൻ ഈ 3 വാക്കുകൾ ഒരു വരിയിൽ ഇട്ടുതരികയാണ്. സിന്തറ്റിക് റബ്ബർ ഇമ്പോർട്ട് ഇന്ത്യയിൽ ആരൊക്കെ ചെയ്യുന്നു? അതിൽ പാലാക്കാരുണ്ടോ? ഒന്ന് അന്വേഷിക്കും. അത് നമുക്ക് ദ്രോഹമാണ്. അത് ഈ 1.25 ലക്ഷം ഹെക്ടർ റീപ്ലേസ് ചെയ്യേണ്ടതല്ലേ? അപ്പൊ അത് വെട്ടാതിരിക്കാനുള്ള സംവിധാനം ഒരുക്കാൻ ഇങ്ങനെ ഒരു കോക്കസിന് അത്രയോ. അപ്പോ അതിലെ പാലാക്കാരാര്, കോട്ടയംകാരാര് എന്നൊക്കെ ഒന്ന് അന്വേഷിക്കും. അല്ല, ഞാൻ ഇത്രേ പറഞ്ഞത്. സിന്തറ്റിക് റബ്ബർ ഇമ്പോർട്ട് ആരൊക്കെ അതിന്റെ ഏജൻസി നടത്തുന്നു, ആരൊക്കെ അതിനകത്ത് മുതലാളിമാരാണ്, ആരൊക്കെ അതിൽ നിന്ന് പണം കൊയ്യുന്നു ഒന്ന് അന്വേഷിക്കാം. ഞാൻ ഒരാളുടെയും പേര് ഞാൻ പറഞ്ഞില്ല, സൂചിപ്പിച്ചു പോലുമില്ല.